ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 10-ാം അധ്യായം 42-ാം വാക്യം. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. തിരഞ്ഞെടുപ്പ് നല്ലതാക്കുവാനായിട്ട് ഇന്നത്തെ വചനത്തില് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നല്ല ഭാഗം ജീവിതത്തില് തിരഞ്ഞെടുക്കാനായിട്ട് എനിക്ക് സാധിക്കണം. എൻ്റെ തിരഞ്ഞെടുപ്പ് മോശമായാൽ ജീവിതം മുഴുവൻ തെറ്റിലേക്ക്, പാപത്തിലേക്ക് വീണു പോകും. ഒരുപക്ഷെ നമ്മളൊക്കെ ആയിരിക്കുന്ന ഈ ലോകത്തിൽ ഈ തിരഞ്ഞെടുപ്പിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ദൈവം നമുക്കൊരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടല്ലേ? നമ്മുടെ ഫ്രണ്ടില് നന്മയും തിന്മയും വെച്ചിട്ടുണ്ട്. ഞാനാണ് തിരഞ്ഞെടുക്കേണ്ടത്, നന്മ വേണോ തിന്മ വേണോ എന്നുള്ളത്. ഞാൻ തിരഞ്ഞെടുക്കുന്നത് നന്മയാണ് എങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് പറ്റും. മറിച്ച് ഞാൻ തിരഞ്ഞെടുക്കുന്നത് തിന്മയാണ് എങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. ഞാൻ പാപത്തിന് അടിമപ്പെട്ടു പോകും. മർത്തായുടെയും മറിയത്തിന്റെയും ജീവിതം നമ്മൾ കാണുന്നുണ്ടല്ലേ? മർത്ത ദൈവസന്നിധിയില് ദൈവത്തിന് ശുശ്രൂഷ ചെയ്യാനായിട്ട് പല കാര്യങ്ങളിൽ വ്യാപൃതയായിരുന്നു. പക്ഷേ മറിയം ദൈവസന്നിധിയിലിരുന്ന് അവന്റെ വചനം ശ്രവിച്ചു. മറിയമാണ് നല്ല ഭാഗം തിരഞ്ഞെടുത്തത്. ദൈവത്തെ ശ്രവിക്കാനായിട്ട് ദൈവസന്നിധിയിലിരുന്ന് ആത്മശോധന ചെയ്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഓരോ തീരുമാനം ഞാൻ എടുക്കുമ്പോഴും ആ തീരുമാനം സ്വന്തമായിട്ടിരുന്നല്ല തീരുമാനിക്കണം, മറിച്ച് ദൈവസന്നിധിയിലിരിക്കെ ദൈവത്തോട് ചേർന്നിരുന്ന് അവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എടുക്കുന്ന തീരുമാനങ്ങളൊന്നും ഒരിക്കലും പാഴായി പോകത്തില്ല. മറിച്ച് സ്വന്തം കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് നാം എടുക്കുന്ന തീരുമാനങ്ങളൊക്കെയാണ് പലപ്പോഴും പാഴായി പോകുന്നത്. ഈശോയുടെ ജീവിതത്തിൽ നമ്മളിത് കാണുന്നുണ്ടല്ലേ? എപ്പോഴും പിതാവായ ദൈവത്തോട് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ച് ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുത്തിരുന്നു അല്ലെ? ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുന്ന ഈശോയെ കാണുന്നുണ്ട്. പ്രാർത്ഥിച്ചതിന് ശേഷമാ അവൻ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്. അല്ലെങ്കിൽ പരസ്യ ജീവിതത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് 40 ദിനരാത്രങ്ങള് ഉപവസിച്ചു പ്രാർത്ഥിക്കുന്ന ഈശോയെ കാണുന്നുണ്ട്. കുരിശ് ചുമക്കാൻ പോകുന്നതിന് മുൻപ് ഗെത്സമനിയില് രക്തം വിയർക്കുവോളം പ്രാർത്ഥിക്കുന്ന ഈശോയെ നമ്മൾ കാണുന്നുണ്ട്. അത്രയേറെ പ്രാർത്ഥിച്ചിട്ട് പിതാവിനോട് ചേർന്നിരുന്നിട്ട് അവൻ ജീവിതത്തില് ഓരോ തീരുമാനങ്ങളും എടുത്തത്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചനത്തില് ഈശോയും നമ്മളോട് പറയും, നീ തീരുമാനമെടുക്കുന്നത് നല്ല ഭാഗമായിരിക്കണം. നല്ല ഭാഗം തീരുമാനമെടുക്കണമെങ്കിൽ മറിയത്തെ പോലെ ദൈവസന്നിധിയിൽ ശാന്തമായിട്ടിരുന്ന് തീരുമാനം എടുക്കാനായിട്ട് നിനക്ക് എന്നാൽ മാത്രമേ നിന്റെ ജീവിതത്തിലെ ആ തീരുമാനം നന്മയ്ക്ക് കാരണമായിട്ട് മാറത്തുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്ത് നമ്മുടെ ജീവിതത്തിലെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ എപ്രകാരമുള്ളതായിരുന്നു? ഞാൻ എടുത്തിരിക്കുന്ന ഓരോ തീരുമാനങ്ങളും എൻ്റെ കഴിവിൽ മാത്രം ആശ്രയിച്ചെടുത്തിട്ടുള്ളതാണ്, അതോ ദൈവസന്നിധിയിൽ ഇരുന്നാണോ ഞാൻ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്? സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഇനി മുതൽ എല്ലാ തീരുമാനങ്ങളും ദൈവസന്നിധിയിൽ ഇരുന്ന് അവനോട് ചോദിച്ചെടുക്കുവാനായിട്ട്, നല്ല ഭാഗം തിരഞ്ഞ് തിന്മ എൻ്റെ ഫ്രണ്ടിലുണ്ടേ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നന്മ തിരഞ്ഞെടുക്കാനായിട്ട്, ഈ ജീവിതത്തില് സന്തോഷത്തോടു കൂടി ജീവിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.